ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. യൂറോപ്യന്മാരുടെ ആഗമനവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസാണ് ഇന്ന് നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. കേരളത്തിൽ ആദ്യമായി ആധുനിക രീതിയിലുള്ള അച്ചടി സമ്പ്രദായം പരിചയപ്പെടുത്തിയ യൂറോപ്യൻ ശക്തികൾ. കേരളത്തിൽ ആദ്യമായി ആധുനിക രീതിയിലുള്ള അച്ചടി സമ്പ്രദായം പരിചയപ്പെടുത്തിയ യൂറോപ്യൻ ശക്തികൾ പോർച്ചുഗീസുകാർ. അടുത്ത ക്വസ്റ്റ്യൻ, പോർച്ചുഗീസുകാരുടെ കാലത്ത് കഥകളിക്ക് സമാനമായി കേരളത്തിൽ ആവിർഭവിച്ച ക്രിസ്തീയ കലാരൂപം. പോർച്ചുഗീസുകാരുടെ കാലത്ത് കഥകളിക്ക് സമാനമായി കേരളത്തിൽ ആവിർഭവിച്ച ക്രിസ്തീയ കലാരൂപം ചവിട്ടുനാടകം. താഴെ തന്നിരിക്കുന്നതിൽ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയത്. താഴെ തന്നിരിക്കുന്നതിൽ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയത്. ആൻസർ വരുന്നത് ഇവയെല്ലാം: പേരയ്ക്ക, പപ്പായ, പുകയില ഇവയെല്ലാം. താഴെ തന്നിരിക്കുന്നതിൽ കേരളത്തിലെ പോർച്ചുഗീസ് ആധിപത്യത്തിൻ്റെ ഫലമായി ഉള്ളത്. താഴെ തന്നിരിക്കുന്നതിൽ കേരളത്തിലെ പോർച്ചുഗീസ് ആധിപത്യത്തിൻ്റെ ഫലമായി ഉള്ളത്. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ഇവയെല്ലാം. കേരളത്തിൻ്റെ രാഷ്ട്രീയ അനൈക്യത്തിന് കാരണമായി. കയർ കേരളത്തിൻ്റെ കയറ്റുമതിയിൽ പ്രധാന ഇനമായി. കേരളത്തിൽ ഭക്തി പ്രസ്ഥാനത്തിന് പുനരുജ്ജീവനം ഉണ്ടായി. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ഇവയെല്ലാം. കൃഷ്ണനാരാധനയുടെ കേന്ദ്രമായി ഗുരുവായൂർ ക്ഷേത്രം മാറിയത് കേരളത്തിലെ ഏത് വിദേശ ശക്തികളുടെ സാന്നിധ്യ സമയത്താണ്? കൃഷ്ണനാരാധനയുടെ കേന്ദ്രമായി ഗുരുവായൂർ ക്ഷേത്രം മാറിയത് കേരളത്തിലെ ഏത് വിദേശ ശക്തികളുടെ സാന്നിധ്യ സമയത്താണ്? പോർച്ചുഗീസുകാരുടെ സാന്നിധ്യ സമയത്താണ്. താഴെ തന്നിരിക്കുന്നതിൽ പോർച്ചുഗീസ് ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് വന്ന വാക്ക്. താഴെ തന്നിരിക്കുന്നതിൽ പോർച്ചുഗീസ് ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് വന്ന വാക്ക്. ആൻസർ ഓപ്ഷൻ ഡി ഇവയെല്ലാം: മേസ്തിരി, ചാവി, കൊന്ത. ഇന്ത്യയിലെ ഏതെങ്കിലും പ്രദേശവുമായി മറ്റ് രാജ്യങ്ങൾ കച്ചവടം നടത്തുന്നത് തടയാൻ വേണ്ടി കാർട്ടസ് എന്ന കപ്പൽ പാസ് സമ്പ്രദായം ഏർപ്പെടുത്തിയ വിദേശ ശക്തി. ഇന്ത്യയിലെ ഏതെങ്കിലും പ്രദേശവുമായി മറ്റ് രാജ്യങ്ങൾ കച്ചവടം നടത്തുന്നത് തടയാൻ വേണ്ടി കാർട്ടസ് എന്ന കപ്പൽ പാസ് സമ്പ്രദായം ഏർപ്പെടുത്തിയ വിദേശ ശക്തി പോർച്ചുഗീസുകാർ. കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളെ റോമൻ സഭയുടെ അധീനതയിൽ കൊണ്ടുവരുന്നതിന് പോർച്ചുഗീസുകാരുടെ താൽപ്പര്യപ്രകാരം ഉദയംപേരൂർ സുനഹദോസ് സംഘടിപ്പിക്കപ്പെട്ടത് എന്ന്? കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളെ റോമൻ സഭയുടെ അധീനതയിൽ കൊണ്ടുവരുന്നതിന് പോർച്ചുഗീസുകാരുടെ താൽപ്പര്യപ്രകാരം ഉദയംപേരൂർ സുനഹദോസ് സംഘടിപ്പിക്കപ്പെട്ടത് എന്ന്?
1599-ൽ. കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികൾ പോർച്ചുഗീസുകാർക്കെതിരെ നടത്തിയ കൂനൻ കുരിശ് പ്രതിജ്ഞ കലാപം ഏതു വർഷമാണ്? കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികൾ പോർച്ചുഗീസുകാർക്കെതിരെ നടത്തിയ കൂനൻ കുരിശ് പ്രതിജ്ഞ ഏതു വർഷമാണ്? 1653-ൽ. ഗോതിക് എന്ന വാസ്തുവിദ്യ ശൈലി ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയ യൂറോപ്യൻ ശക്തി. ഗോതിക് എന്ന വാസ്തുവിദ്യ ശൈലി ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയ യൂറോപ്യൻ ശക്തിയാര്? പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ ആദ്യമായി ഒരു യൂറോപ്യൻ സ്കൂൾ ആരംഭിച്ചത് എവിടെ? ഇന്ത്യയിൽ ആദ്യമായി ഒരു യൂറോപ്യൻ സ്കൂൾ ആരംഭിച്ചത് എവിടെ? കൊച്ചിയിലാണ് ആദ്യത്തെ യൂറോപ്യൻ സ്കൂൾ ആരംഭിച്ചത്. മാനുവൽ കോട്ട നിർമ്മിച്ച വർഷം. മാനുവൽ കോട്ട നിർമ്മിച്ച വർഷം 1503-ൽ. മാനുവൽ കോട്ട നിർമ്മിച്ചത് 1503-ൽ. പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം. പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം 1628. 1628-ലാണ് പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത്. പോർച്ചുഗീസ് രാജാവ് ചാൾസ് രാജകുമാരന് സ്ത്രീധനമായി കൊടുത്ത ഇന്ത്യയിലെ പ്രദേശം. പോർച്ചുഗീസ് രാജാവ് ചാൾസ് രാജകുമാരന് സ്ത്രീധനമായി കൊടുത്ത ഇന്ത്യയിലെ പ്രദേശം ബോംബെ. പോർച്ചുഗീസ് രാജാവ് ചാൾസ് രാജകുമാരന് സ്ത്രീധനമായി കൊടുത്ത ഇന്ത്യയിലെ പ്രദേശം ബോംബെ ദ്വീപാണ്. മട്ടാഞ്ചേരി കൊട്ടാരം നിർമ്മിച്ച വിദേശികളാര്? മട്ടാഞ്ചേരി കൊട്ടാരം നിർമ്മിച്ച വിദേശികൾ പോർച്ചുഗീസുകാർ. മട്ടാഞ്ചേരി കൊട്ടാരം നിർമ്മിച്ചത് പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിലെത്തിയ ആദ്യ കത്തോലിക്കർ. ഇന്ത്യയിൽ എത്തിയ ആദ്യ കത്തോലിക്കർ പോർച്ചുഗീസുകാർ. ഇന്ത്യയിലെത്തിയ ആദ്യ കത്തോലിക്കർ പോർച്ചുഗീസുകാർ. അടുത്ത ക്വസ്റ്റ്യൻ, ചാലിയങ്കോട്ട നിർമ്മിച്ച വർഷം. ചാലിയങ്കോട്ട നിർമ്മിച്ച വർഷമേത്? 1531. ചാലിയങ്കോട്ട നിർമ്മിച്ചത് 1531-ൽ. ഗോവയിൽ ഇന്ത്യയിലെ ആദ്യത്തെ പ്രിന്റിംഗ് പ്രസ് ആരംഭിച്ചതാര്? ഗോവയിൽ ഇന്ത്യയിലെ ആദ്യത്തെ പ്രിന്റിംഗ് പ്രസ് ആരംഭിച്ചത് ആര്? പോർച്ചുഗീസുകാർ. ഗോവയിൽ ഇന്ത്യയിലെ ആദ്യത്തെ പ്രിന്റിംഗ് പ്രസ് ആരംഭിച്ചത് പോർച്ചുഗീസുകാരാണ്. തങ്കശ്ശേരി കോട്ട എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തങ്കശ്ശേരി കോട്ട എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കൊല്ലം. തങ്കശ്ശേരി കോട്ട സ്ഥിതി ചെയ്യുന്നത് കൊല്ലത്താണ്. വീരകേരളവർമ്മയ്ക്ക് പോർച്ചുഗീസുകാർ പണിതുകൊടുത്ത കൊട്ടാരമേത്? വീരകേരളവർമ്മയ്ക്ക് പോർച്ചുഗീസുകാർ പണിതുകൊടുത്ത കൊട്ടാരമേത്? മട്ടാഞ്ചേരി കൊട്ടാരം.